ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ധാരാളം പിന്നുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ സൂക്ഷിക്കാറാണല്ലോ അല്ലേ? പതിവ് ഇതുപോലെ കൂട്ടിയിട്ട് സൂക്ഷിക്കും. ചിലപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിലൊക്കെ ഇട്ടിട്ടാവും നമ്മൾ സൂക്ഷിക്കുക അല്ലേ? അപ്പോൾ ഇത് കുറേ കാലം വരെ ഇതിങ്ങനെ അടച്ചൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുരു എന്തായാലും പിന്നിന് തുരുമ്പ് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പിന്നിൻ്റെ തുരുമ്പ് പോകാനായി നമുക്ക് ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി പിന്നൊക്കെ ഇടുന്ന സമയത്ത് തുരുമ്പ് പിടിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരല്പം ടാൽക്കം പൗഡർ ഇടുക. അത് ഏത് ടാൽക്കം പൗഡർ ആയാലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ ഇട്ട് കാണിച്ചു തരുന്നത്. അതായത് ഏത് ടാൽക്കം പൗഡർ വേണമെങ്കിലും ഇടാം. ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ അടപ്പൂരി നന്നായി സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും തുരുമ്പ് പിടിക്കാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനത്തെ ഈ പ്രത്യേകിച്ച് ഇതുപോലെ സ്റ്റീലിൻ്റെതൊക്കെ പ്രത്യേകിച്ച് തുരുമ്പ് പിടിക്കുന്ന എന്തൊരു കാര്യങ്ങളും നിങ്ങളിതുപോലെ കൂട്ടം കൂട്ടമായി സൂക്ഷിക്കുകയാണെങ്കിൽ അല്പം പൗഡർ ഇട്ട് കൊടുക്കുന്നത് വളരെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ റബ്ബർ ബാൻഡ്. റബ്ബർ ബാൻഡ് ഇതുപോലെ നമ്മൾ കൂട്ടം കൂട്ടമായി പ്രത്യേകിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. പരസ്പരം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കും. അപ്പോൾ ഈ ഒട്ടിപ്പിടിക്കൽ ഒഴിവാക്കാനും നമുക്കിതുപോലെ പൗഡർ അഥവാ അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പൗഡർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതെ എപ്പോഴും നല്ല വിട്ട് ഇതുപോലെ ഫ്രഷായിട്ട് ഫ്രഷായി നിൽക്കാനും നിങ്ങൾക്ക് സഹായിക്കും. പിന്നെ അതുപോലെ മറ്റൊരു ടിപ്പെന്ന് പറയുന്നത് നമ്മളിതുപോലെ ഈ പിന്ന് അയച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അത് കണ്ടത് പിന്നെ അയച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് തുരുമ്പുണ്ടാകാൻ സാധാരണ ഈ ഭാഗം പ്രത്യേകിച്ച് ഇത് ഇതിങ്ങനെ ക്ലോസ് ആയി കിടക്കുന്നത് കൊണ്ട് തന്നെ ഇത് ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും പൗഡർ ഇറങ്ങി ചെല ചെല്ലണമെന്നില്ല. അപ്പോൾ ഈ ഭാഗത്ത് തുരുമ്പെടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ ഏതെങ്കിലും ഷോള് മറ്റു ഭാഗങ്ങളിലൊക്കെ ഇത് കുത്തിയെടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അങ്ങനെ തുരുമ്പുണ്ടെങ്കിൽ അത് പോക്കാനുള്ളൊരു എളുപ്പവഴി കൂടി ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അതിനുള്ള എളുപ്പവഴിയാണ് ഈ സോപ്പ്. ഈ സോപ്പിൽ ഈ തുരുമ്പ് പിടിച്ച് പിന്നീട് ഭാഗം അതൊന്ന് നന്നായി ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ നന്നായി ഒന്ന് കുത്തിയെടുക്കുക. ഇങ്ങനെ കുത്തി കളിക്കുമ്പോൾ തന്നെ ഈ ഭാഗത്ത് ഇതാ കണ്ടോ, ഇത് സോപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് ജീൻസിലോ അല്ലെങ്കിൽ പാവടയിലോ അല്ലെങ്കിൽ ഏത് ഫ്രോക്കിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്മൂത്തായി നിങ്ങൾക്ക് കുത്തി കയറ്റാൻ സാധിക്കും. അപ്പോൾ ഈ തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ സോപ്പിലൊന്ന് നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം കുത്തി കുത്തി കളിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നിങ്ങളിത് കുത്തി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് എളുപ്പത്തിൽ നിങ്ങൾക്ക് കയറും. ജീൻസിൽ വരെ ഇത് എളുപ്പത്തിൽ കയറും. അപ്പോൾ ഇത് പിന്നിൽ മാത്രമല്ല കേട്ടോ, സൂചിയിലും നിങ്ങൾക്ക് ടിപ്പ് ഉപയോഗിക്കുക. സൂചിയൊക്കെ കുറേ കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കും, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ. മെഷീൻ സൂചി, അതുപോലെ തന്നെ നമ്മൾ സാധാരണ നൂല് കോർക്കുന്ന സൂചിയൊക്കെ നമുക്ക് ഈ ഭാഗത്ത് തുരുമ്പ് പിടിക്കാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതുപോലെ നമ്മൾ കത്തി സൂക്ഷിക്കുന്ന ഇതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ കത്തി എപ്പം നിങ്ങൾക്ക് എടുത്താലും തുരുമ്പെടുക്കാതെ മൂ ആ മൂർച്ചയിൽ തന്നെ നിങ്ങൾക്ക് സാധിക്കും. ഈ ഹോൾസിലൊക്കെ നിങ്ങൾക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കാതെ വെച്ചതാണ്. അപ്പോൾ ഒരല്പം പൗഡർ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തുരുമ്പിടിക്കാതെ നിങ്ങൾക്ക് കിട്ടാൻ സഹായിക്കും.